നമസ്കാരം. നോക്കാം ഇന്നത്തെ ദേശീയ വാർത്തകൾ ക്യാപ്സ്യൂളിലൂടെ. മധ്യപ്രദേശിലെ ശിവപുരിയിൽ മെഡിക്കൽ ഓഫീസർക്ക് നേരെ തോക്കു ചൂണ്ടി ആശുപത്രി ജീവനക്കാരൻ. ആശുപത്രിയിൽ ഡ്രസ്സറായി ജോലി ചെയ്യുന്ന മനീഷ് നജ്ഗഡ് എന്ന യുവാവാണ് തോക്കു ചൂണ്ടി ഭീഷണിപ്പെടുത്തിയത്. പന്ത്രണ്ട് മാസമായി ജീവനക്കാരന് ശമ്പളം നൽകാത്തതിലുള്ള വൈരാഗ്യമാണ് ആക്രമണത്തിന് പിന്നിലെന്ന വിവരം. സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ച് മധ്യപ്രദേശ് പോലീസ്. ശക്തമായ നിയമ നടപടിക്ക് ഇടയിലും ഇന്ത്യയിലെ പോക്സോ കേസുകളിൽ അഞ്ചു വർഷത്തിനുള്ളിൽ തൊണ്ണൂറ്റിനാല് ശതമാനം വർധനയെന്ന് report. Child life global child safety ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഇൻടെക്സ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പ്രകാരമുള്ള റിപ്പോർട്ടാണിത്. പോക്സോ കേസുകളുടെ എണ്ണത്തിലുള്ള അമ്പരപ്പിക്കുന്ന വർധനവ് നിയമ സംവിധാനത്തെ വെല്ലുവിളിക്കുന്നതെന്ന് വിദഗ്ധർ. പൊതു ഇടങ്ങളിലും സർക്കാർ സ്ഥാപനങ്ങളിലും ആർ എസ് എസിന്റെ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കാനുള്ള നീക്കവുമായി കർണാടക മന്ത്രിസഭ. കർണാടകയിലെ സംഘടനാ പ്രവർത്തനങ്ങൾ നിരോധിക്കണമെന്നാവശ്യപ്പെട്ട് കർണാടക I T മന്ത്രി പി പ്രിയങ്ക് ഖാർഗെ മുഖ്യമന്ത്രി സിദ്ധരാമയ്യയ്ക്ക് കത്തെഴുതിയതിന് പിന്നാലെയാണ് സർക്കാർ നീക്കം. ഖേലോ ഇന്ത്യ യൂണിവേഴ്സിറ്റി ഗെയിംസിന്റെ അഞ്ചാം പതിപ്പിന് രാജസ്ഥാനിൽ തുടക്കം. നവംബർ ഇരുപത്തിനാല് മുതൽ ഡിസംബർ അഞ്ച് വരെ രാജസ്ഥാനിലെ ഏഴ് നഗരങ്ങളിലായിട്ടായിരിക്കും മത്സരങ്ങൾ നടക്കുക. പന്ത്രണ്ട് ദിവസങ്ങളിലായി നടക്കുന്ന കായിക മത്സരത്തിൽ വിവിധ സർവകലാശാലകളിൽ നിന്നും അയ്യായിരത്തിലധികം അത്ലറ്റുകൾ പങ്കെടുക്കും. ഇന്ത്യയുടെ സർഗാത്മക തലസ്ഥാനമായി ഡൽഹി അതിവേഗം മുന്നേറുന്നുവെന്ന് ഡൽഹി മുഖ്യമന്ത്രി രേഖ ഗുപ്ത. അടുത്ത എൺപത് ദിവസങ്ങൾക്കുള്ളിൽ രാജ്യത്തുടനീളമുള്ള കലാകാരന്മാരെ ഉൾപ്പെടുത്തിയുള്ള വിവിധ കലാപരിപാടികൾക്ക് ദേശീയ തലസ്ഥാനം ആതിഥേയത്വം വഹിക്കുമെന്നും രേഖ ഗുപ്ത. ബീഹാറിൽ നടന്ന വോട്ടർ പട്ടിക തീവ്ര പരിഷ്കരണം കൃത്യമാണെന്നും അന്തിമ പട്ടികയിൽ നിന്നും മുസ്ലിങ്ങളെ ഒഴിവാക്കിയെന്ന ആരോപണം വർഗീയമാണെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. സുപ്രീം കോടതിയിൽ ഹർജി പരിഗണിക്കുന്ന ബെഞ്ചിന് മുൻപാകെ സമർപ്പിച്ച സത്യവാങ്മൂലത്തിലാണ് കമ്മീഷൻ ഇക്കാര്യം വ്യക്തമാക്കിയത്. ഗുജറാത്തിൽ മുഖ്യമന്ത്രി ഭൂപേന്ദ്ര പട്ടേൽ ഒഴികെയുള്ള പതിനാറ് മന്ത്രിമാരും രാജിവെച്ചു. മന്ത്രിസഭ പുനഃസംഘടനയുടെ ഭാഗമായാണ് രാജി. പുതിയ മന്ത്രിസഭയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങ് ഇന്ന് നടക്കും. ഇന്ത്യ സഖ്യത്തിൽ നിന്നും വിഭിന്ന നിലപാടുമായി N C P Sharad Pawar വിഭാഗം. മൂന്ന് ബില്ലുകളുമായി ബന്ധപ്പെട്ട് സംയുക്ത പാർലമെന്ററി സമിതി ഉണ്ടാക്കുന്നതിനാണ് വിഭിന്ന നിലപാട്. പാർലമെന്ററി സമിതിക്കായി അംഗത്വം നൽകുമെന്ന് N C P. Government union territory bill, ഭരണഘടനാ ഭേദഗതി ബില്ല്, ജമ്മുകശ്മീർ പുനഃസംഘടനാ ബില്ല് എന്നിവയാണ് സംയുക്ത പാർലമെന്ററി സമിതിക്ക് വിട്ടത്. ബംഗളൂരു മന്ത്രി മാളിന് സമീപം വിദ്യാർത്ഥിനിയെ കുത്തിക്കൊലപ്പെടുത്തിയ യുവാവ്. ബിഫാം വിദ്യാർത്ഥിനിയായ യാമിനിയാണ് കൊല്ലപ്പെട്ടത്. പ്രണയ നൈരാശ്യത്തെ തുടർന്ന് യുവാവ് കൊലപ്പെടുത്തുകയായിരുന്നു. പ്രതി വിഘ്നേഷാണ് അന്വേഷണം.